സ്വാമി രാംദാസ് സ്മാരക സരസ്വതി വിദ്യാമന്ദിർ കുട്ടികൾക്കായുള്ള ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. അമ്പലത്തറ ജനമൈത്രി ബീറ്റ് ഓഫീസർ പ്രമോദ് ടി.വി. ക്ലാസ് കൈകാര്യം ചെയ്തു. സ്വാമി രാംദാസ് സ്മാരക സരസ്വതി വിദ്യാമന്ദിരത്തിൽ കുട്ടികൾക്കായുള്ള ബോധവൽക്കരണ ക്ലാസ് നടത്തി. അമ്പലത്തറ ജനമൈത്രി ബീറ്റ് ഓഫീസർ പ്രമോദ് ടി.വിയാണ് ക്ലാസ് കൈകാര്യം ചെയ്തത്.
ജീവിച്ചിരിക്കുന്ന ദൈവങ്ങളാരാണ്? അച്ഛനും അമ്മയും നമുക്ക് അറിവിന്റെ വെളിച്ചം പകർന്നു തരുന്ന ഗുരുനാഥന്മാർ, അല്ലേ? അവരാണ് നമ്മുടെ ആര്? ദൈവങ്ങൾ. എന്തുകൊണ്ടാണ്? നമുക്ക് ജീവിതത്തിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് വഴികാട്ടി തരുന്നത്, ആ പ്രയാസങ്ങളെല്ലാം ഇല്ലാതാക്കി നമുക്ക് നല്ല മനുഷ്യനാക്കാൻ വേണ്ടി നല്ല വഴികാട്ടി തരുന്നതെല്ലാം, അല്ലെ, നമ്മുടെ നന്മയിലേക്ക് കൊണ്ടുവരുന്ന ആരാണ്? അച്ഛൻ, അമ്മ, അല്ലേ? അച്ഛനും അമ്മയും. പിന്നെ ഇപ്പൊ സ്കൂളിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ കൂടെ അച്ഛനും അമ്മയും ഉണ്ടോ? ഇല്ല. സ്കൂളിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ അച്ഛനും അമ്മക്ക് തുല്യരായിട്ട് ആരാണ്? നിങ്ങളുടെ അധ്യാപികമാരാണ്, അധ്യാപകന്മാരാണ്, അല്ലേ?
ആധുനിക സമൂഹത്തിൽ കുട്ടികൾ നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ച് സംസാരിച്ച അദ്ദേഹം കുട്ടികളിലെ സ്വഭാവ രൂപീകരണത്തെക്കുറിച്ചും ലഹരിയിൽ അമരുന്ന പുതിയ തലമുറ സമൂഹത്തിലുണ്ടാക്കുന്ന വിപത്തിനെക്കുറിച്ചും വിശദമായി സംസാരിച്ചു. സൗഹാർദ്ദപരമായ ക്ലാസ് കുട്ടികൾക്ക് ഏറെ നവ്യാനുഭവം പകർന്നു. News bureau, Kanhangad.